ദാ ഇത് സിംഹക്കൂടാണ്, കിളിക്കൂടല്ല. കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട് ചിത്രം ഗർറിന്റെ രസകരമായ ടീസർ. ദാ ഇത് സിംഹക്കൂടാണ്, കിളിക്കൂടല്ല. കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട് ചിത്രം ഗർറിന്റെ രസകരമായ ടീസർ. തിരുവനന്തപുരം മൃഗശാലയിൽ ദർശൻ എന്ന സിംഹത്തിന്റെ കൂട്ടിലേക്ക് എടുത്ത് ചാടിയ യുവാവിന്റെ റോളിൽ കുഞ്ചാക്കോ ബോബൻ. പരസ്യം ചെയ്യൽ. ദാ ഇത് സിംഹക്കൂടാണ്, കിളിക്കൂടല്ല. കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട് ചിത്രം ഗർറിന്റെ രസകരമായ ടീസർ. അനുബന്ധ വീഡിയോകൾ. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലെ സൗമ്യനായ ആ വില്ലൻ ചിലത് പറയാനുണ്ട്. സ്വന്തം വിമാനവുമായി ചാക്കോച്ചന്. മുത്തുമണി രാധേ തട്ടുംപുറത്ത് അച്യുതനിലെ മേക്കിംഗ് വീഡിയോ. തട്ടുംപുറത്ത് അച്യുതൻ ഷൂട്ടിങ്ങിന്റെ രസകരമായ കാഴ്ച പങ്കുവയ്ക്കുന്നു നായകൻ കുഞ്ചാക്കോ ബോബൻ. പരസ്യം ചെയ്യൽ. സൂപ്പർഹിറ്റ് ചിത്രമായ എസ്രയ്ക്ക് ശേഷം ജെ കെ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ഗർറിന്റെ രസകരമായ ടീസർ പുറത്തിറങ്ങി. ഷാജി നടേശൻ, തമിഴ് നടൻ ആര്യ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം സിനിഹോളിക്സ് ആണ്. എസ്രയ്ക്ക് ശേഷമുള്ള സംവിധായകന്റെ ചിത്രം എന്നതിനാൽ ചിത്രത്തിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ വലുതാണ്. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിൽ ദർശൻ എന്ന സിംഹത്തിന്റെ കൂട്ടിലേക്ക് എടുത്ത് ചാടിയ യുവാവിന്റെ റോളിലാണ് ചാക്കോച്ചനെ ടീസറിൽ കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഏറെ രസിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഗർർ എന്ന ടീസർ ഉറപ്പു നൽകുന്നുണ്ട്. സംവിധായകൻ ജെ കെയും പ്രവീണ് എസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷന് ഡിസൈനർ എന്നതും ഗർറിന്റെ പ്രത്യേകതയാണ്. ഛായാഗ്രഹണം Jayesh Nair, executive producer Mithun Abraham, editor Vivek Harshan, പശ്ചാത്തല സംഗീതം ഡോൺ വിൻസെന്റ്, സംഗീതം ഡോൺ വിൻസെന്റ്, കൈലാസ് മേനോൻ, ടോണി ടാർസ്, ഗാനരചന മനു മഞ്ജിത്ത്, കലാസംവിധാനം Rakhil, production controller Shabeer Malavattath, sync sound and sound design Sreejith Sreenivasan, egg white V F X, makeup Hasan Wandoor, വസ്ത്രാലങ്കാരം സമീര സനീഷ്, additional ഡയലോഗുകൾ Murugan, creative director Alvin Henry, chief associate director Mirash Khan, വരികൾ Vaishakh Sugunan, design Illuminartist, digital marketing Anoop Sundaran, P R O Athira Diljith.